ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മുടെ ഉണക്കച്ചെമ്മീൻ മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് വെച്ചതാണ് കേട്ടോ. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കറി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നതുമാണ്. എന്നാൽ ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലൊന്ന് കാണിച്ചു തരാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടമുള്ള ഐറ്റമാണ്. ഈ ഒരു കറിക്കൊപ്പം ഉണ്ടല്ലോ, എനിക്ക് വേറെ തോരനോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. കറി മാത്രം കൂട്ടി ഞാൻ ചോറുണ്ണും, അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇത് അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ ചെമ്മീൻ നന്നാക്കി വെച്ചിട്ടുണ്ട്, മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പിന്നെ ഇത് മുരിങ്ങക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് കുറേ കാലമൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് പിന്നെ അമ്മ പറഞ്ഞു തന്നതിന് ശേഷമാണ് ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. നമ്മൾ ചെമ്മീൻ എപ്പോൾ വാങ്ങിക്കുമ്പോഴും ഇങ്ങനെ ഒന്ന് പൊട്ടിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ദേ ഇങ്ങനെ കാണണം, അതിനകത്തോട്ട് ഇങ്ങനെ ഇറച്ചിയുടെ ഭാഗങ്ങളൊക്കെ ഉണങ്ങി നമ്മൾ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ വലിഞ്ഞ് വരും കേട്ടോ. അതിനകത്ത് ഇറച്ചി ഉണ്ടായിരുന്നു. ചില സമയത്ത് നമ്മൾ വാങ്ങിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കാൻ മനസ്സിലാവും, വെറും തോ തോട് മാത്രമായിട്ടേ ഉണ്ടാവുള്ളൂ, അധികം ഇറച്ചിയൊന്നും ഉണ്ടാവില്ല അതിനകത്ത്. നല്ല ചെമ്മീനായിരിക്കില്ല ഉണക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും ഉണക്ക ചെമ്മീൻ വാങ്ങിക്കുമ്പോൾ ദേ ഇങ്ങനെ ഒന്ന് ഒന്നോ രണ്ടോ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് നോക്കണം കേട്ടോ. ഇങ്ങനെ അതിനകത്ത് ഉണങ്ങിയ ഇറച്ചി ഇങ്ങനെ പൊട്ടി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വലിഞ്ഞ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ചെമ്മീന് നല്ല ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളത് നോക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ആദ്യം തന്നെ അരപ്പ് റെഡിയാക്കണം. ഞാൻ ഏകദേശം ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. കളറിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കാശ്മീരി മുളക് കഴുകി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇത് എൻ്റെ മുളക് പൊടി ഉണ്ടോ, അധികം കളറില്ലാത്തതാണ്. മീൻ കറിക്ക് നല്ല കളറ് വേണ്ടേ, എപ്പോഴല്ലേ ഒരു ടേസ്റ്റ് കാണാനൊരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു, പിന്നെ ഒരു ഇത്തിരി മാത്രം മല്ലിപ്പൊടി കേട്ടോ. മല്ലിപ്പൊടി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ട് നമ്മൾ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ ഇത് ഈ ഒരു ജീരകവും ഈ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും കൂടെ ലാസ്റ്റിൽ നമ്മൾ ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കും കേട്ടോ. അപ്പം ആദ്യത്തെ തേങ്ങയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ നന്നായി അരഞ്ഞതിന് ശേഷം ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുന്നതാണ്. പിന്നെ ഇതേ നമുക്ക് നമ്മുടെ ചെമ്മീനൊന്ന് ആദ്യം വറുത്തെടുക്കണം. അപ്പം ഞാൻ രണ്ടും കൂടി ഒരുമിച്ച് തന്നെ വെക്കാൻ പോവാണ്. ചെമ്മീൻ ഇതേ അപ്പുറത്തെ അടുപ്പത്ത് ഒരു തവയിലിട്ടിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടത് വറുത്തെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മുരിങ്ങക്കായും പച്ച പച്ചമാങ്ങ, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പിലൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ആവട്ടെ എന്ന് വെച്ചിട്ട് നമ്മുടെ ചെമ്മീൻ അപ്പുറത്തെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് അത് ഇളക്കി കൊടുത്താൽ കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇത് വേവുന്നതിനകത്തോട്ട് ഞാനിതേ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. വീഡിയോ കുറച്ച് ഫാസ്റ്റാണ്, കണ്ട് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എന്നാലും ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ചെമ്മീൻ അപ്പുറത്തൊന്ന് പതുക്കെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ നമ്മുടെ ചെമ്മീനും വറുത്തെടുത്തിട്ടുണ്ട്, അരപ്പ് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ കഷ്ണങ്ങളും വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ചെമ്മീൻ നേരെ കഷ്ണത്തിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് മതി കേട്ടോ. കാരണം ഓൾറെഡി നമ്മുടെ ചെമ്മീൻ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ടല്ലോ, കഴിക്കാൻ പാകത്തിനായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് സോഫ്റ്റായി കിട്ടേ വേണ്ടുള്ളൂ. അപ്പോൾ രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. അപ്പോൾ നല്ല മണം വരും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നല്ല ചെമ്മീൻ നോക്കി സെലക്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പം നല്ല കറിയായാലും ചെമ്മീൻ ചമ്മന്തിയായൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അരപ്പ് ഞാൻ പറഞ്ഞതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് തേങ്ങ അരച്ചെടുത്തു. പിന്നെ ലാസ്റ്റിൽ ആ നമ്മൾ പറഞ്ഞ ജീരകവും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തു കേട്ടോ. ജസ്റ്റ് അല്ല, അതൊന്ന് അരഞ്ഞ് കിട്ടും അങ്ങനെ. എന്നിട്ട് അരപ്പ് ചേർത്ത് കൊടുത്തു, പാകത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. എൻ്റെ കറിയുടെ വീഡിയോയിലെല്ലാം ഞാൻ പറയാറുണ്ട്, എനിക്ക് ഈ കുറുകിയ കറി ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. കുറച്ച് അയഞ്ഞ് ലൂസായിരിക്കുന്ന കറിയാണ് ഇഷ്ടം. അപ്പം ഞാൻ എൻ്റെ പാകത്തിന് അരപ്പ് ചാറ് കലക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കഷ്ണത്തിന് കുറച്ച് ഉപ്പ് ആദ്യം ചേർത്തിരുന്നു. ഇനിയിപ്പം നമ്മുടെ അരപ്പിന് വേണ്ടുന്ന ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി. ഞങ്ങളുടെ നാട്ടിൽ പൊതുവേ ഈ വറുത്ത് ഉള്ളി വറുത്ത് ചേർക്കുന്നതൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും ഒക്കെ മാത്രമല്ല എൻ്റെ മക്കളൊന്നും ഉള്ളി വറുത്തൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഇത് നന്നായി തിളച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒക്കെ അരപ്പൊക്കെ വെന്ത് കഴിഞ്ഞ് ഉപ്പൊക്കെ പാകത്തിന് നോക്കുക. എന്നിട്ടിതേ ലാസ്റ്റിൽ ഞങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെ പച്ചക്ക കറിവേപ്പില ചേർത്ത് കൊടുക്കും. ഇത് തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. എന്നിട്ട് ഇതേ വെളിച്ചെണ്ണ പച്ചക്ക അങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇതാണ് കേട്ടോ ഞങ്ങൾ കൂടുതലും ചെയ്യുന്നത്. ഇനി ഒരു ഇത്തിരി നേരം മൂടി വെക്കുമ്പോഴേക്കും കണ്ടോ നമ്മുടെ കറി ആവശ്യത്തിന് കുറുകി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ചെമ്മീൻ്റെ നല്ലൊരു വാസനയും വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചെമ്മീൻ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുരി ചെമ്മീനും മുരിങ്ങക്കായും കറി റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്കിത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്റ്റൈലിൽ തന്നെയാണോ എല്ലാവരും ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചെമ്മീൻ കറി, ചെമ്മീൻ മാങ്ങ മുരിങ്ങക്കായ ഇട്ട് ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.